വാർത്തകൾ തുടരുന്നു. BSNL സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഫറോക്കിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ഫറോക്ക് inspector TS. Sreejith flag off ചെയ്തു.
BSNL സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഫറോക്കിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. Rally Feroke circle inspector TS. Sreejith flag off ചെയ്തു. രാജ്യപുരോഗതിക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് അനിവാര്യ ഘടകമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തദ്ദേശീയമായ ഈ കണക്ഷൻ എന്തുകൊണ്ടും നിലനിർത്തി വളരെ നമുക്ക് ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കേണ്ടത് നമ്മുടെ രാജ്യ പുരോഗതിക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് പുതിയ പുതിയ പ്ലാനുകൾ വന്ന് ജനങ്ങളെ ഇതിലേക്ക് ആകർഷിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം.
BSNL DGM P. ദീപയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ DGM Shijith Kumar, DGM marketing Mohana, cluster head K K. Biju തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഫ്രാഞ്ചൈസികൾക്കുള്ള ഉപഹാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് ജീവനക്കാരുടെ കലാപരിപാടികളും അരങ്ങേറി. ACV news, Kozhikode.